ഹലോ ഗൈസ്, ഇന്നൊരു ടേസ്റ്റി കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ recipe കണ്ടാലോ? എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് കീറിയിട്ടിടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് കളർ മാറണ്ട, അതിനു മുമ്പ് തന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മീഡിയം സൈസിൽ മൂന്ന് ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടിടാം. എന്നിട്ട് നമുക്ക് ഈ മസാലയിലോട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റത്തോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉരുളൻകിഴങ്ങായതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതൊന്ന് കുക്കായി വരുമ്പോഴേക്കും നമ്മളിവിടെ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. നമ്മുടെ പൊട്ടറ്റോ എന്താ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ സൈഡായിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.